മേജർ സീതാ ഷെൽക്കെ. മേജർ സീതാ ഷെൽക്കെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. പ്രകൃതി കലിതുള്ളിയിടത്ത് ആശ്വാസമേകുന്ന പെൺകരുത്താവുകയാണ് മേജർ സീത. ആരാണ് ഈ പെൺപുലിയെന്ന് പരിശോധിച്ചാൽ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ബന്ധിപ്പിച്ച് സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ എഞ്ചിനീയറിംഗ് സംഘത്തിലെ ഏക വനിതാ ഉദ്യോഗസ്ഥയാണ് മേജർ സീതാ ഷെൽക്കെ. മഹാരാഷ്ട്ര സ്വദേശിനിയാണ്. നേരത്തെയും ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി അനുഭവ സമ്പത്തുള്ള ഉദ്യോഗസ്ഥ. Army Rescue Force Kerala and Karnataka Sub Area General Officer Commanding Major General VT മാത്യുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബംഗളൂരുവിൽ നിന്ന് ചൂരൽമലയിലേക്ക് എത്തിയത്. ആലപ്പുഴ സ്വദേശിയായ മേജർ അനീഷ് മോഹനനായിരുന്നു ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ മേൽനോട്ടം. പ്രതികൂല കാലാവസ്ഥയിലും ദിവസങ്ങളുടെ അധ്വാനത്തിൽ ചൂരൽമലയിൽ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു. സൈനിക വാഹനം കയറ്റി പാലത്തിന്റെ ബലവും പരിശോധിച്ചു. ഈ പാലം നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചത് സൈന്യത്തിലെ ഒരു വനിതാ ഉദ്യോഗസ്ഥയാണെന്നറിയുന്നത് വളരെ അഭിമാനകരം തന്നെയാണ്. ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനത്തിൽ സ്ത്രീകൾക്ക് യാതൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്നവർക്കുള്ള ഉത്തരം കൂടിയാവുകയാണ് മേജർ സീതാ ഷെൽക്കെ. ഇന്ത്യൻ ആർമിയുടെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക പാലം അഥവാ ബേലി പാലം നിർമ്മിച്ചത് വഴി വാഹനങ്ങൾക്കും മറ്റും അങ്ങോട്ടേക്ക്, അതായത് ഈ വയനാട്ടിലെ ഉരുൾപൊട്ടൽ പ്രദേശങ്ങളിലേക്ക് എത്തുവാനും രക്ഷാപ്രവർത്തനം നടത്തുവാനും കൂടുതൽ എളുപ്പമായി. പാലം പണി പൂർത്തിയായതോടെ ഇന്ത്യൻ ആർമിയെയും മേജർ സീതാ ഷെൽക്കെയും അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടുന്നത്. മുണ്ടക്കൈയിലുണ്ടായിരുന്ന പാലം ഉരുൾപൊട്ടലിൽ തകർന്നതോടെ മുണ്ടക്കൈയും ചൂരൽമലയും വേർപെട്ടു. രക്ഷാപ്രവർത്തകർക്ക് ദുരന്ത സ്ഥലങ്ങളിലേക്ക് എത്താൻ കഴിയാതെയായി. എന്നാൽ ബെയ്ലി പാലം വന്നതോടെയാണ് രക്ഷാപ്രവർത്തനം കൂടുതൽ വേഗത്തിലായത്. സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് പാലം നിർമ്മിച്ചത്. സൈന്യത്തിന് സാങ്കേതിക സഹായം നൽകുന്ന വിഭാഗമാണിത്. പാലങ്ങൾ നിർമ്മിക്കുക, സൈന്യത്തിന് വഴിയൊരുക്കുക, കുഴിബോംബുകൾ കണ്ടെത്തി നിർവീര്യമാക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് സൈന്യത്തിന്റെ ഈ വിഭാഗം ചെയ്യുന്നത്. മേജർ അനീഷും ചില ഉദ്യോഗസ്ഥരുമാണ് സ്ഥലത്ത് ആദ്യമെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. മഴയും സ്ഥലപരിമിതിയും സാധനങ്ങൾ എത്തിക്കുവാനുള്ള പ്രയാസങ്ങളുമെല്ലാം മറികടന്നാണ് നിർമ്മാണം ആരംഭിച്ചത്. ബുധനാഴ്ച വൈകിട്ട് 3 മണിയോടെ 190 അടി നീളത്തിലുള്ള പാലം നിർമ്മാണം തുടങ്ങി. എഞ്ചിനീയർമാർ ഉൾപ്പെടെ 160 പേർ സംഘത്തിലുണ്ടായിരുന്നു. 24 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ ഭാരമേറിയ യന്ത്രസാമഗ്രികളും എത്തിക്കാനായി. ഡൽഹി, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നാണ് പാലം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സാമഗ്രികൾ എത്തിച്ചത്. ഡൽഹിയിൽ നിന്ന് കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ച സാമഗ്രികൾ വയനാട്ടിലേക്ക് ട്രക്കുകളിലായാണ് കൊണ്ടുവന്നത്. ചൊവ്വാഴ്ച രാത്രിയോടെ ആദ്യ വിമാനത്തിൽ പാലം നിർമ്മാണത്തിന് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു. ബുധനാഴ്ച വൈകിട്ട് കണ്ണൂരിലെത്തിയ രണ്ടാമത്തെ വിമാനത്തിൽ നിന്നുള്ള സാമഗ്രികൾ 15 ട്രക്കുകളിലായി രാത്രിയോടെ ചൂരൽമലയിലേക്ക് കൊണ്ടുവന്നു. ഇതോടൊപ്പം ബംഗളൂരുവിൽ നിന്നും കരമാർഗവും സാമഗ്രികൾ ചൂരൽമലയിലേക്ക് എത്തിച്ചേർന്നു. പാലം നിർമ്മാണത്തിന് ശേഷവും ഈ സേവനത്തിനായി MEG സംഘം സ്ഥലത്ത് തുടരുകയാണ്. പ്രളയഭൂമിയിൽ സ്വമേധയാ മനുഷ്യജീവനുകൾ രക്ഷിച്ചെടുക്കുന്ന ഓരോ രക്ഷാപ്രവർത്തകരെയും ഒരുപാട് നന്ദിയോടെ ഈ നിമിഷത്തിൽ ഓർക്കുന്നു. അതോടൊപ്പം രക്ഷാദൗത്യത്തിന്റെ ചുമതല സൈന്യം ഏറ്റെടുത്തത് മുതൽ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ ഏകോപനവും കൂടുതൽ വേഗതയും കൈവന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്.
News desk, Focus News TV.